ഹലോ, ഇന്ന് അട്ടപ്പാടിക്കൊരു സ്പ്രേ മഴയാണ് കേട്ടാ. അതായത് നല്ല സുഖമുള്ളൊരു കാലാവസ്ഥ. അങ്ങനെ ശരിക്കും സ്പ്രേ. ഇങ്ങനെ അവിടുന്ന് ഇങ്ങോട്ടല്ല, നമ്മുടെ വീടിൻ്റെ ഉമ്മറ അങ്ങോട്ടായത് കൊണ്ട് അവിടുന്ന് ഇങ്ങോട്ടാണ് മഴ. അതുകൊണ്ട് കറക്റ്റ് ഇങ്ങോട്ട് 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 മഴ ഇങ്ങനെ കുഞ്ഞി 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 സ്പ്രേ. മറ്റേ ഈ എക്സിബിഷനൊക്കെ നടക്കുമ്പോൾ അവിടെ ഇങ്ങനെ വെക്കൂലേ, കുട ഇങ്ങനെ ചൂടിയിട്ടൊരു സ്പ്രേ, സെയിം അത് തന്നെ കേട്ടോ. നല്ല സുഖം. പക്ഷേ എനിക്ക് നടന്ന് നിന്ന് അകളിയിൽ ഈ മഴയത്തെത്തുമ്പോഴൊക്കെ ഞാൻ ഒരുവിധം നനഞ്ഞിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. അത് അത് മാത്രമുള്ളൊരു വിഷമം. അല്ലാത്തത് കാലാവസ്ഥയും സൂപ്പർ, മഴയുടെ ഈ തണുപ്പും ഇതൊക്കെ ആയിട്ട് അടിപൊളി കേട്ടോ. ഇങ്ങനെ നിൽക്കാൻ തോന്നാം. അവിടെ അച്ചൂസ് ഇരുന്നിട്ട് ഫോണും കണ്ടോണ്ട് പാല് കുടിച്ചോണ്ടിരിക്കുക. അവൻ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇറങ്ങാൻ. കഴിഞ്ഞോ? കഴിഞ്ഞോ? ആ, എന്നാ വാ, എണീക്ക് പോവാ. ഇതുണ്ടോ കോടമഞ്ഞ് മൂടിയിട്ടുള്ളൊരു അന്തരീക്ഷം. ഇതാണിപ്പോൾ ഇവിടുത്തെ സ്ഥിതി. ഒന്നും കാണുന്നില്ലല്ലേ, തെളിച്ചൊക്കെ കുറവാണ്, വെയിലില്ലല്ലോ അതും കൊണ്ട്. അയ്യോ, ഈ തണുപ്പത്ത് ഇനി ഞാൻ പോണല്ലോ. അച്ചൂസിനെ അച്ഛൻ്റെ ടീച്ചറെ വീട്ടിലേക്കാണ് ആക്കണത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അവന് കൊട ചൂടിയിട്ട് ഈ ഭാഗം കൊണ്ട് കടത്തി വിട്ട് തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഈ ഭാഗത്ത് കടത്തി വിടാൻ പോവുകയാണ് കൂടെ. അതായത് ഇവിടെ പുല്ലും ചെടിയൊക്കെ ആണല്ലോ, അപ്പോൾ കുടയും കൊണ്ട് അങ്ങോട്ട് കടക്കാൻ അവന് പ്രയാസമാണെന്ന് പറഞ്ഞു. വലിയ കുടയാണ് എടുത്തിരിക്കുന്നത്. നിൽക്ക്, കടന്നോ. നമ്മുടെ കുട എന്താ വരാത്തേ? ഓക്കെ, കുട കടന്നു. ശരി, അവിടെ എത്തിയിട്ട് എന്നെ വിളിക്കിട്ടാ. വീട്ടിൽ കയറിയിട്ട് ഞാനും ഇറങ്ങുവാണേ. ആ, അച്ചുവിൻ്റെ അങ്ങോട്ട് തന്നെ ആക്കി. അയ്യോ, ചെടിയൊക്കെ നനഞ്ഞിട്ടേ വെള്ളം. അപ്പോൾ അവൻ അവിടെ വീടെത്തിയിട്ട് എന്നെ വിളിക്കും. ഞാൻ നമ്മളെ വീട് പൂട്ടിയിട്ട് ഇറങ്ങാൻ നോക്കട്ടെ. കുട നൂർത്തി സെൽഫി സ്റ്റിക്ക് എടുക്കാൻ പറ്റൂല മഴ ആയതും കൊണ്ട്. നനയും, ഫോണൊക്കെ നനയും. അപ്പോൾ കുടേൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് ദൂരം അത് നടക്കട്ടെ. മഴയത്ത് കറണ്ട് കമ്പിയിൽ ഇരുന്നിട്ട് കാക്ക ഇങ്ങനെ ക്രാ ക്രാന്ന്. അവർക്കൊക്കെ സന്തോഷമായിരിക്കും ചിലപ്പോൾ, മഴ സുഖം ഉണ്ടാവേ. മഴ പെയ്ത പ്രശ്നം എന്താന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ഇറങ്ങണടുത്ത് കുത്തനെ ഒരു ഇറക്കമുണ്ട് കേട്ടോ. റോഡിൽ കൂടി വഴിയുണ്ട്, ഞാൻ എളുപ്പത്തിന് ഇത് കൂടി കണ്ട് ചാടുന്നതാണ്. അപ്പം ഇവിടെയൊക്കെ വഴുക്കലുണ്ട്. ഇത് ആൾക്കാർ നിരങ്ങിയ അടയാളമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ചവിട്ടുമ്പോൾ സൂക്ഷിച്ചും കണ്ടും ചവിട്ടി ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ മറ്റേ എന്താ കിഴിഞ്ഞിറങ്ങൂല്ലോ സാധനം, മറ്റേ ഇതിലുണ്ടാവണേ അതേപോലെ താഴെ എത്തും. ഇപ്പോൾ എന്താ കുത്തനെ ഇറക്കം. പതുക്കെ ഇറങ്ങട്ടെ. ഇറങ്ങി എത്തി. അതാ കുന്നാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടാ. ഒറ്റച്ചാട്ടം റോഡെത്തി. മഴ മാത്രല്ലേ, ഇപ്പൊ കാറ്റും കൂടി ഉണ്ട്. ഞാൻ പറന്ന് പോവോ? കൊട ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ പാടുപെടുക കേട്ടോ. പാടിങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പോവാ കാറ്റ് കാരണം. എന്താ നമ്മുടെ ഇവിടുത്തെ റോഡ് സ്പ്രേ മഴ കാണണ്ട നിങ്ങക്ക്? അയ്യോ കോടയാണ്, കോട. വലിയ കോട പറയാനില്ല, പക്ഷെ അങ്ങനെ കാണും. എങ്കിലും നമ്മൾ കോടേൻ്റെ ഇടയിൽ കൂടി നടക്കും പോലെയാ. പൂക്കള്. ഞാൻ ഈ റോഡൊക്കെ എന്താ പറയാ എടുക്കണേ, നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ബ്രസീലുകാരുണ്ട് കേട്ടോ. അപ്പൊ ബ്രസീലുകാര് ഏതോ ഒരു വീഡിയോ ഇട്ടപ്പോ അത് ബ്രസീലിൽ കയറി വൈറലായതാണ്. ഇപ്പോഴല്ല, ഒരു വർഷം ഒന്ന് ഒന്നര വർഷം മുന്നേ. അപ്പൊ അവർക്ക് നമ്മുടെ നാട് കാണാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ. അപ്പൊ അതിലേതെങ്കിലും സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നാടൊക്കെ അവരും കൂടി കാണട്ടെ പറഞ്ഞിട്ടാണ് ഞാൻ ഈ റോഡ് നമ്മുടെ സ്ഥലങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഏതോ നമുക്ക് അറിയാത്ത ഭാഷയിലെ ഏതോ ഒരു വീഡിയോക്ക് കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരിൽ ആരെങ്കിലും ആയിരിക്കുമല്ലോ അത്. നമ്മുടെ നമ്മുടെ ഭാഷ മനസ്സിലായിട്ടില്ലെങ്കിലും ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോ ആ ഇതാണ് കേരളത്തിന്റെ ഒരു ഭാഗം എന്നവർ ചിന്തിച്ചോളുമല്ലോ. മഴയത്ത് സന്തോഷിച്ച് ഇങ്ങനെ നിക്കല്ലേ. അയ്യോ വഴിയിൽ നമ്മുടെ പട്ടിക്കുട്ടി നിക്കണുണ്ട്. ഇതാണ് നമ്മളെ കാണുമ്പോ മേത്തേക്ക് ഓടിച്ചാടി വന്നീന്ന പട്ടിക്കുട്ടിട്ടാ. അയ്യോ ചാടരുത് പ്ലീസ്, ചാടരുത്. അതൊക്കെ ശരി, അതൊക്കെ ശരി, ചാടരുത്, ചളിയാണ്. എന്താ പറയണേ, എന്താ പറയണേ, എന്താ പറയണേ? ബാ പോവാ, മേത്ത് മേത്തേക്ക് ചാടരുത് പ്ലീസ്, ബാ പോവാ. പാവം അത് പിന്നാലെ നടന്നു വരിക. കൊടുക്കാനൊന്നുമില്ല പറയും പോലെ. നമ്മളങ്ങനെ ബേക്കറി സാധനങ്ങളൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ടൊന്നും കൊടുക്കാനൊന്നുമില്ല. ചളിയായതും കൊണ്ടേ മേത്തേക്ക് ചാടല്ലേ എന്ന് പറഞ്ഞപ്പോ പിന്നാലെ നടന്നു വരുന്നുണ്ട്. ഞാൻ പതുക്കെ വരുള്ളൂന്ന് മേത്തേക്ക് ചാടല്ലേന്നൊക്കെ പറഞ്ഞപ്പോ മനസ്സിലായിട്ടാന്ന് തോന്നുന്നുണ്ട് അത് മുന്നിൽ ഓടിപ്പോയിട്ടാ. അവിടെ എന്തിനെയോ കണ്ടു പോവാനുള്ള പോക്ക, അല്ല കണ്ടിട്ട് എന്തോ കടിക്കാൻ എന്തിനോ പോവാനുള്ള പോക്കാണ്. ഞാൻ പോട്ടെ, ടാറ്റാ. ഞാൻ പോവാണേ, ടാറ്റാ. എന്നാലും പാവം എന്നെ കണ്ടപ്പോ എന്തൊക്കെയോ പറഞ്ഞില്ല അതിന്റെ ഭാഷയില്. ഞാൻ അമ്പലത്തിന്റെ സൈഡ് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് കൂടി വന്നതല്ലേ, അമ്പലമുറ്റത്ത് കൂടി കയറി അപ്പുറത്ത് പോയി ഇറങ്ങാം. മഴയൊക്കെ അല്ലേ, അമ്പലത്തിലൊന്നും കയറണില്ല കേട്ടാ. മഴയിൽ കുതിർന്ന് നിൽക്കണ അമ്പലവും പരിസരവും. അയ്യാ അവിടെ കയറി ഇപ്പുറത്ത് കൂടി ഇറങ്ങും. ആ ബസ് ബസ്സല്ല, ആ ലോറി പോണ റോട്ടിക്ക്. അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര സൗണ്ട്. എന്താ വന്ന് നോക്കിയപ്പോൾ കാറ്റത്തെ ആലിങ്ങനെ ആടി വലയാണ്. തിരിഞ്ഞ് നിന്ന് വീഡിയോ എടുത്താട്ടാ. അപ്പം നമ്മൾ ആ വഴി കൂടി അല്ല ഇറങ്ങിയത്, എനിക്ക് തെറ്റിപ്പോയതാ. ഇത് ഇപ്പുറത്ത് കൂടി വഴിയുണ്ട്, ഇതണ്ട. അത് ഈ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ ആന കയറുന്ന വഴി ഇറങ്ങുന്ന വഴിയൊക്കെ കേട്ടോ. അല്ല, ഇത് കൂടി കയറും, അത് കൂടി ഇറങ്ങും. അങ്ങനെ ഞാൻ ആ ഭൂതി വഴി നടന്ന് നടന്ന് മിനി സിവിൽ സ്റ്റേഷനെത്തി. ഓ, മഴയത്ത് നടന്ന് പാൻറ്റൊക്കെ പൊക്കി വെച്ചാണ് ഞാൻ നടന്നത് കേട്ടോ. അതുകൊണ്ട് പാൻറ്റും ഡ്രസ്സൊന്നും അങ്ങനെ നനഞ്ഞിട്ടില്ല. പിന്നെ മഴ പറയാൻ ഗംഭീര മഴയൊന്നുമില്ലല്ലോ. ഇവിടെ നിന്ന് കയറി എൻ്റെ ഓഫീസെത്തിയേ. എന്നാ പോട്ടെ, ചേട്ടാ.